മേലൂർ പഞ്ചായത്തിലെ കുന്നപ്പിള്ളി ദേവരാജഗിരി പ്രദേശത്തെ നാട്ടുകാർ പുലിപ്പേടിയിൽ. കഴിഞ്ഞ ദിവസം രാത്രിയിലും വ്യാഴാഴ്ച പുലർച്ചെ മധുരമറ്റം ഭാഗത്തും വീണ്ടും പുലിയെ കണ്ടതായാണ് പറയുന്നത്. വനപാലകരെത്തി രണ്ട് സ്ഥലവും പരിശോധിച്ചെങ്കിലും യാതൊരു ലക്ഷണവും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. കൂടുതൽ പരിശോധന നടത്തുമെന്നും വനപാലകർ പറഞ്ഞു.
പുലിയെ കണ്ട വിവരം വനംവകുപ്പിനെ അറിയിച്ചതിനെ തുടർന്ന് വനപാലകർ എത്തി രണ്ട് സ്ഥലവും പരിശോധിച്ചു. എന്നാൽ എവിടെയൊന്നും യാതൊരു ലക്ഷണങ്ങളും കണ്ടെത്തുവാൻ സാധിച്ചില്ല. കൂടുതൽ പരിശോധന നടത്തുമെന്നും വനപാലകർ പറഞ്ഞു. കഴിഞ്ഞ മാസങ്ങളിൽ പീച്ചാമ്പള്ളി കുണ്ട് കനാൽ ബണ്ട് റോഡിന് സമീപത്ത് റബ്ബർ തോട്ടത്തിലും പുഷ്പഗിരി പാലാട്ടിക്കുണ്ട് വഴി ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന വാടക വീടിന് സമീപത്തും പുലിയെ കണ്ടെന്ന അഭ്യൂഹം ഉയർന്നിരുന്നു. സംഭവങ്ങൾ അറിഞ്ഞ മേലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് MS Sunitha, panchayat അംഗം സൗമ്യ മോഹൻദാസ് എന്നിവർ സ്ഥലത്തെത്തി വനപാലകർക്കൊപ്പം പരിശോധന നടത്തി. കാട്ടുപൂച്ചയാകാമെന്നാണ് വനപാലകർ പറയുന്നത്. എന്നാൽ ജനങ്ങൾ ആശങ്കയിലാണ്. Media time, Chalakudy.